ഔദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹി റഹ്മാൻ റഹീം. അള്ളാഹു എല്ലാ പേർക്കും എല്ലാവിധ അനുഗ്രഹങ്ങളും നൽകി അനുഗ്രഹിക്കട്ടെ. അപ്പോൾ നമുക്ക് ഇന്ന് നമ്മുടെ ദുബായിലേക്ക് കടക്കാം. ഞാൻ ഒരുപാടൊന്നും ഈ വീഡിയോസ് നീട്ടാൻ ആഗ്രഹിക്കാത്ത ഒരു വ്യക്തിയാണ്. അപ്പോൾ എനിക്ക് എന്താണ് പറയാനുള്ളത് അതങ്ങ് പറയുക, നിങ്ങളോടത് മനസ്സിലാക്കി തരിക, ആ ഒരു ദൗത്യം മാത്രമാണ് എനിക്കുള്ളത്. അപ്പോൾ നിങ്ങളെല്ലാവരും അതുമായി സഹകരിക്കുക. ഓക്കെ, അപ്പം നമുക്ക് എന്താണ് ഇന്നത്തെ ദുആ എന്നുള്ളത് നോക്കാം. അപ്പോൾ ആദ്യം നമ്മൾ ചെയ്യേണ്ടത് കിബിലയ്ക്ക് മുന്നിട്ട് നിന്ന് നന്നായി ഉളു എടുക്കുക. എപ്പോഴും ഉളു എടുക്കുമ്പോൾ സാവകാശത്തിൽ ഉളു എടുക്കാൻ ശ്രമിക്കുക. പെട്ടെന്ന് വെപ്രാളത്തോടു കൂടി ഉളു എടുക്കരുത്. നന്നായി ഉളു എടുത്തതിന് ശേഷം വന്ന് ഒരു യാസീൻ ഓതുക. യാസീൻ ഓതുന്നതിന് മുൻപ് നമ്മൾ നിയ്യത്ത് വെക്കണം. നിയ്യത്ത് എന്താണ്? നമ്മുടെ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും നമ്മുടെ പ്രയാസങ്ങൾ എന്താണെന്ന് നമ്മുടെ മനസ്സിനറിയാം. നമ്മുടെ ആവശ്യങ്ങൾ നമുക്ക് മാത്രമേ അറിയാവൂ. അപ്പം അതുകൊണ്ട് നന്നായിട്ട് ഉളു എടുത്ത് നിയ്യത്ത് വെച്ചതിന് ശേഷം ഒരു യാസീൻ മനസ്സിരുത്തി നന്നായി അള്ളാഹുമായിട്ട് അടുത്ത് ഓതുക. അത് ഓതിയതിന് ശേഷം പതിനൊന്ന് പ്രാവശ്യം സ്വലാത്ത് പറയണം. നമുക്കിഷ്ടമുള്ള ഒരുപാട് സ്വലാത്തുകളുണ്ട്. നമ്മൾ സ്ഥിരമായി പറയുന്ന സ്വലാത്തുകൾ എന്താണോ ആ സ്വലാത്ത് പറയുക. അതിനുശേഷം സ്വലാത്ത് പതിനൊന്ന് പ്രാവശ്യമാണ് പറയേണ്ടത്. അതിനുശേഷം അള്ളാഹു റബ്ബി ലാ ശരീക ലഹു, അള്ളാഹു റബ്ബി ലാ ശരീക ലഹു, ഇത് എണ്ണൂറ്റി എഴുപത്തി നാല്, എട്ട് ഏഴ് നാല്, എണ്ണൂറ്റി എഴുപത്തി നാല് പ്രാവശ്യം പറയുക. അതിനുശേഷം വീണ്ടും പതിനൊന്ന് സ്വലാത്ത് പറയുക. ഈ പതിനൊന്ന് സ്വലാത്തും പറഞ്ഞു തീർന്നതിന് ശേഷം നമുക്ക് എന്താണോ അള്ളാഹുവിനോടുള്ള ദുആ, ആ ദുആയെ വീണ്ടും എടുത്ത് പറയുക. അപ്പം നമ്മുടെ മനസ്സിലെ പ്രയാസങ്ങളും വിഷമങ്ങളും വേദനകളും എന്തൊക്കെയാണോ, ഇപ്പോൾ എൻ്റെ പ്രയാസങ്ങളും വേദനകളും എന്താണെന്നുള്ളത് എനിക്ക് മാത്രമേ അറിയാൻ കഴിയത്തുള്ളൂ, അത് നിങ്ങൾക്ക് അറിയാൻ കഴിയില്ല. അപ്പം നമ്മൾ ഒരാളോട് പറയണേ എനിക്ക് വേണ്ടി ദുആ ചെയ്യണേ, തീർച്ചയായും നമ്മൾ ദുആ ചെയ്യുമ്പോൾ അവർ നമ്മൾ അള്ളാഹുവെ അവരുടെ വേദനകൾക്കും പ്രയാസങ്ങൾക്കും ഒരു ശമനം കൊടുക്കണം, അവരുടെ ആഗ്രഹങ്ങൾ പൂർത്തീകരിച്ചു എന്ന് ദുആ ചെയ്യും. പക്ഷെ നമ്മൾ സ്വന്തമായിട്ട് ദുആ ചെയ്യുമ്പോൾ എങ്ങനെയാണ്? അള്ളാഹുവെ എൻ്റെ വേദനയും പ്രയാസങ്ങളും, അത് ആ വേദനയെ നമ്മൾ മുൻനിർത്തി ആ വേദന എന്താണെന്നുള്ളത് ആഴത്തിൽ ചെന്നിറങ്ങിയാണ് നമ്മൾ ദുആ ചെയ്യുന്നത്. അപ്പം നമ്മൾ ആ ദുആ അവിടെ നിന്ന് നന്നായി ചെയ്യുക. ഇൻഷാ അള്ളാ അള്ളാഹു ഒരു മറയും കൂടാതെ നമ്മുടെ ആ ദുആ സ്വീകരിക്കുന്നതായിരിക്കും. നമുക്ക് അതിന് വേണ്ട പരിഹാരങ്ങൾ അള്ളാഹു കൊണ്ട് എത്തിച്ചു തരുന്നതുമായിരിക്കും. ഇൻഷാ അള്ളാ എല്ലാവരും ഇത് ഒന്ന് ശീലിക ശീലമാക്കുക. ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും ഇത് മുടങ്ങാതെ നമ്മൾ ചെയ്യുക. ഏഴാഴ്ച മുടങ്ങാതെ ഓരോ ദിവസവും, മിക്ക വെള്ളിയാഴ്ച രാവിലാണ് നമുക്കിത് ചെയ്യാൻ പറ്റിയാൽ അത്രയും നല്ലത്. അങ്ങനെ ഏഴാഴ്ച മുടങ്ങാതെ ഈ ദുആ ചെയ്യുക. സൂറത്തിൽ യാസീനും സ്വലാത്തും ദിക്കറുമൊക്കെ പറഞ്ഞ് നന്നായി ദുആ ചെയ്യുക. ഇൻഷാ അല്ലാഹ് നമ്മുടെ പ്രയാസങ്ങൾ അള്ളാഹു മാറ്റിത്തരുന്നതായിരിക്കും. എല്ലാവിധ അനുഗ്രഹങ്ങളും അള്ളാഹുവിൻ്റെ പക്കൽ നിന്ന് നിങ്ങൾക്കും എനിക്കും ഒക്കെ ഉണ്ടാവട്ടെ. എല്ലാ പേരുടെ വേദനകൾക്കും അള്ളാഹു ഒരു ശമനം തരട്ടെ ഇൻഷാ അല്ലാഹ്. നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരെ എല്ലാ പേർക്കും എല്ലാവിധ അനുഗ്രഹങ്ങളും അള്ളാഹു ചൊരിയട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.